കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോകളിൽ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന ചില വിഷയങ്ങളെ ആസ്പദമാക്കിക്കൊണ്ട് വീഡിയോകൾ ചെയ്തിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ബിൽഡിംഗ് തകർന്ന ഒരു യുവതി മരണപ്പെട്ടതിനോടനുബന്ധമായിട്ട് പ്രതിഷേധ പരിപാടികൾ നടന്നു. ബി ജെ പിയും കോൺഗ്രസും കടുത്ത പ്രതിഷേധം തെരുവുകളിൽ അഴിച്ചുവിട്ടു. അത് ഈ പറയുന്ന കണക്ക് ജനങ്ങൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ നിയമപാലകരുടെ കണ്ണ് തുറക്കാൻ വേണ്ടിയിട്ടുമാണ് ഈ പ്രതിഷേധ പരിപാടികൾ നിയമ വ്യവസ്ഥിതികൾക്ക് വ്യവസ്ഥിതികൾക്കുള്ളിൽ നിന്ന് തന്നെ നടത്തിയത്. എന്തായാലും ഈ ഒരു വിഷയത്തെ അപലപനീയമായിട്ട് കണ്ടുകൊണ്ട് മന്ത്രി ആരോഗ്യമന്ത്രി വീണ ജോർജ് വന്നൊരു കാര്യം പറഞ്ഞിരുന്നു. പ്രതിഷേധത്തിന്റെ പേരിൽ എന്ത് തെമ്മാടിത്തരവും കാണിക്കരുത്, അതിന് ഡിവൈഎഫ്ഐ മറുപടി തരുമെന്നുള്ളതാണ് വീണ ജോർജ് വന്ന് പറഞ്ഞത്. അതിനെക്കുറിച്ചെല്ലാം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. തൊട്ട് പുറകെ അതാ ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത് പോലെ തന്നെ തൊട്ട് പുറകെ ഡിവൈഎഫ്ഐ കേരളത്തിന്റെ മുക്കിലും മൂലയിലും മന്ത്രി വീണ ജോർജിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിനെ വിരട്ടുന്ന ഒരു രീതിയിൽ മുദ്രാവാക്യം വിളിച്ച് തെരുവിലിറങ്ങുകയാണ്. പ്രതിപക്ഷം ശബ്ദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചടിക്കും, ഞങ്ങൾ ചെറുക്കും, അതാണ് ഇതാണ്, ഞങ്ങൾ ഗുണ്ടകളാണ്, ഞങ്ങൾ സി പി എം ഗുണ്ടകളാണ്, ഞങ്ങൾ ഡിവൈഎഫ്ഐ ഗുണ്ടകളാണ്. അതുകൊണ്ട് ഭരണ സർക്കാർ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റാണെങ്കിൽ തെറ്റെന്നങ്ങ് അംഗീകരിച്ച് നിങ്ങൾ ജീവിക്കുക, അല്ല തെരുവിലിറങ്ങിയുള്ള പ്രതിഷേധം വേണ്ട എന്നുള്ള മട്ടിൽ ഡിവൈഎഫ്ഐയും സി പി എമ്മിന്റെ കുറേ പ്രവർത്തകരും അങ്ങ് തെരുവിലിറങ്ങി. അപ്പം എന്നിട്ട് ഈ തുച്ഛമായിട്ടുള്ള കരിങ്കൊടി കാണിക്കുക, ഈ ഒരു മാർച്ച് നടത്തുക, ഇതിനെയൊക്കെയാണ് ഇവർ തെമ്മാടിത്തരം അതാണ് ഇതാണെന്നൊക്കെ പറയുന്നത്. ഇവര് ഈ പറയുന്ന ഭരണ സർക്കാർ, ഇപ്പോൾ ഇരിക്കുന്ന ഭരണ സർക്കാർ ഒരു സമയത്ത് നമ്മുടെ സംസ്ഥാനത്ത് നടത്തിയ ഏറ്റവും വലിയ തെമ്മാടിത്തരം, ഏറ്റവും വലിയ പോക്കൃത്തരം, ഏറ്റവും വലിയ തോന്നിവാസം, ആ തോന്നിവാസം പരിചയപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അവർ ചെയ്ത രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിലെ ബാർ കോഴ സംബന്ധമായിട്ട് ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ സമയത്ത് അവർ നിയമസഭയിലെ സ്പീക്കറുടെ കസേര തല്ലി തകർത്ത് ആ ഒരു ഫോണും അവിടെയുള്ള എല്ലാ സൗകര്യങ്ങളും ഇല്ലാതാക്കി, എന്താണ് എല്ലാം ഒരു അലങ്കോലപ്പെടുത്തി ഇല്ലായ്മയാക്കിയ ഒരു ടീമാണ് ഇവർ. അത് മാത്രമല്ല, മുഖ്യമന്ത്രി അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കാറ് എറിഞ്ഞ് തകർത്ത് അദ്ദേഹത്തിന്റെ നെറ്റി പൊട്ടിച്ച് അങ്ങനെ നിരവധി തോന്നിവാസം പോക്കൃത്തരം കാണിച്ചവന്മാരാണ് ഈ പറയുന്ന ഈ ഡിവൈഎഫ്ഐ ഇപ്പൊ പ്രതിഷേധിക്കുന്ന ഇപ്പം ഭരണത്തിലിരിക്കുന്നവന്മാർ പറയുന്നത് തെമ്മാടിത്തരം കാണിക്കരുതെന്ന്. ഇതിന്റെ തെമ്മാടിത്തരത്തിന്റെ എക്സ്ട്രീം ലെവലിലാണ് ഇവന്മാർ ചെയ്തത്. നമുക്ക് ആ രണ്ട് വീഡിയോയും, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കല്ലെറിയുന്ന ആ ഒരു സിറ്റുവേഷനും അതുപോലെ തന്നെ നിയമസഭയിൽ നടന്ന ആ ഒരു എന്താണ് കസേര മറിച്ചിട്ട് ആ ഒരു വിഷയവും ആ ഒരു വിഷയം രണ്ട് വിഷയവും നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ കാണണം. കാര്യം നമ്മളൊന്നും മറന്നു പോകരുത്. എന്നിട്ട് ഇവരങ്ങ് വലിയ പുണ്യാളന്മാരാവുകയാണ്, വലിയ വലിയ അങ്ങ് മാന്യന്മാരാവുകയാണ്. നമ്മളൊന്നും കാണിക്കത്തില്ല, നമ്മളെല്ലാം അയ്യോ അയ്യോ ആ ഒരു സെറ്റപ്പാണ് ഈ ഈ തെമ്മാടികൾ ഇപ്പം ഭരിക്കുന്ന തെമ്മാടികൾ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ രണ്ട് വീഡിയോയും കണ്ടിട്ട് നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു കമന്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു.
വീണ്ടും ബെൽ മുഴങ്ങുന്നു. എം എ ബേബിയുടെ നേതൃത്വത്തിൽ വാച്ച് ആൻഡ് വാർഡുമായി വാതിൽക്കൽ വാക്കേറ്റം. മറുഭാഗത്തുകൂടി എത്തുന്ന സ്പീക്കറെ തോമസ് ഐസക്കും എളമരം കരീമും ജി സുധാകരനും തെറ്റയിലും ചേർന്ന് തടയുന്നു. സ്പീക്കർ വീണ്ടും പുറത്തേക്ക്.
ഇതിനിടെ സ്പീക്കറുടെ ചെയർ പ്രതിപക്ഷാംഗങ്ങൾ മറിച്ചിട്ടു. മൈക്കടക്കം ഉപകരണങ്ങൾ നശിപ്പിച്ചു. വാച്ച് ആൻഡ് വാർഡും പ്രതിപക്ഷാംഗങ്ങളുമായി കയ്യേറ്റവും വാക്കേറ്റവും തുടരുമ്പോൾ ഭരണപക്ഷ അംഗങ്ങൾ കെ എം മാണിയെ മറ്റൊരു വാതിലിലൂടെ മൂന്നാം നിരയിലേക്കെത്തിച്ചു.
ഞാൻ മണി
സഭയിലെത്തിയ കെ എം മാണി പിന്നീട് രണ്ടാം നിരയിൽ സി എൻ ബാലകൃഷ്ണന്റെ സീറ്റിനടുത്തേക്കെത്തി. വീണ്ടുമെത്തിയ സ്പീക്കർ പ്രതിപക്ഷത്തിന്റെ എതിർപ്പിനിടെ കസേരയിൽ കഷ്ടിച്ചിരിക്കുന്നു. ബജറ്റ് അവതരിപ്പിക്കാൻ അനുമതി നൽകുന്നു. മാണി നിന്നുകൊണ്ട് ബജറ്റ് വായിക്കുന്നു. ആറ് മിനിറ്റ് നീളുന്ന വായന. മാണിയുടെ ബജറ്റ് വായനയ്ക്കിടെ ഇപ്പുറത്ത് പ്രതിപക്ഷാംഗങ്ങളും വാച്ച് ആൻഡ് വാർഡുമായി സംഘർഷം തുടരുന്നു. ഭരണപക്ഷാംഗങ്ങളും പ്രതിപക്ഷത്തെ തടുക്കാനെത്തുന്നു. ജമീല പ്രകാശം എം എൽ എയെ Sivadasan Nair M L A തള്ളിമാറ്റി. സുരക്ഷാ ജീവനക്കാരുടെ വൻ സംഘം പ്രതിപക്ഷത്തെ തടഞ്ഞു നിർത്തി. ഇരുഭാഗത്തും മുദ്രാവാക്യം വിളികൾ. M A Vahid K K ലതികയും തമ്മിൽ വാക്കേറ്റം. ലതികയെ വാഹിദ് തള്ളുന്നു. സംഘർഷം. ബിജിമോൾ എം എൽ എയെ തടഞ്ഞ് ഷിബു ബേബി ജോണിന്റെ നേതൃത്വത്തിൽ സംഘം. ഇതിനിടയിൽ ബജറ്റ് വായന പൂർത്തിയാകുന്നു. മാണിക്ക് ഭരണപക്ഷാംഗങ്ങളുടെ അഭിനന്ദനം. യു ഡി എഫ് അംഗങ്ങൾ വക ലഡ്ഡു വിതരണം നിയമസഭയ്ക്കകത്ത്. സന്തോഷിക്കുന്ന ഭരണപക്ഷത്തിനു നേരെ വി എസിന്റെ പ്രതിഷേധം.
ഇത്
ഈ സംഘർഷവും കലാപവും നിയമസഭയിൽ നടക്കവേ മാറി നിന്ന് വീക്ഷിക്കുന്ന കെ ബി ഗണേഷ് കുമാറും. ചിരിച്ചുകൊണ്ട് സീറ്റിലിരുന്ന് ആശ്വസിക്കുന്ന കെ എം മാണി. കുഴഞ്ഞു വീഴുന്ന പ്രതിപക്ഷാംഗങ്ങൾ. ഇടയിൽ വാച്ച് ആൻഡ് വാർഡിന്റെ സംഘം. സഭാ നടപടികൾ അവസാനിച്ചു.
കയറി ചവിട്ടി കയറി ചവിട്ടി ചവിട്ടി കയറി ചവിട്ടി കയറി ഇവിടെ ചവിട്ടി കയറി.
പോലീസ് കായികമേളയുടെ സമാപന ചടങ്ങിനെത്തുന്ന മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാട്ടുക എന്ന ലക്ഷ്യത്തോടെ ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ തന്നെ പോലീസ് മൈതാനി എൽ ഡി എഫ് പ്രവർത്തകർ വളഞ്ഞിരുന്നു. പ്രധാന കവാടത്തിലെ ഗേറ്റിനു മുന്നിൽ പി ജയരാജൻ, എം വി ജയരാജൻ അടക്കമുള്ള സി പി എം നേതാക്കളുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം. പ്രധാന കവാടം വഴി വരാതെ മൈതാനത്തിന്റെ രണ്ടാം ഗേറ്റ് വഴിയായിരുന്നു മുഖ്യമന്ത്രിക്ക് പോലീസ് വഴിയൊരുക്കിയിരുന്നത്. ഇതുവഴി മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം പോലീസ് മൈതാനിയിലേക്ക് പോകവെ പോലീസ് ക്ലബിന് മുന്നിൽ വെച്ചാണ് സംഭവം നടന്നത്. സമീപത്ത് കാത്തുനിന്ന പ്രതിഷേധക്കാർ മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹത്തിനു നേരെ കരിങ്കൊടിയും കമ്പുകളും വലിച്ചെറിഞ്ഞു. കല്ലേറുമുണ്ടായി. കല്ലേറിൽ കാറിന്റെ ചില്ലു തകർന്നു. പൊട്ടിയ ചില്ലുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് പരിക്കേറ്റത്. നെറ്റിയിൽ മുറിവ് പറ്റിയ മുഖ്യമന്ത്രി പക്ഷേ പ്രാഥമിക ചികിത്സ പോലും തേടാതെയാണ് പോലീസ് കായികമേളയുടെ സമാപന ചടങ്ങിൽ പങ്കെടുത്തത്. ഒരു മണിക്കൂർ നീണ്ട ചടങ്ങിന് ശേഷം ഡോക്ടർമാർ എത്തി പ്രാഥമിക ചികിത്സ നൽകി. തുടർന്ന് കണ്ണൂർ ഡി സി സിയുടെ ഏഴു ദിവസം നീണ്ടുനിന്ന രാഷ്ട്രീയ വിശദീകരണ യാത്രയുടെ സമാപന ചടങ്ങിലാണ് മുഖ്യമന്ത്രി തനിക്കു നേരെയുണ്ടായ ആക്രമണത്തെക്കുറിച്ച് വാചാലനായത്.
ശ്രീ പിണറായി വിജയൻ പറഞ്ഞത് ആത്മാർത്ഥതയോട് കൂടിയിട്ടാണെങ്കിൽ അതിലേറ്റവും അധികം സന്തോഷിക്കുന്ന ഒരാൾ ഞാനായിരിക്കും. കാരണം മാർക്സിസ്റ്റ് പാർട്ടി അക്രമത്തെ എതിർക്കുന്നു എന്ന് പറഞ്ഞാൽ അത് കേരളത്തിൽ അത് പുതുമയുള്ള ഒരു വാർത്തയാണ്. ഞാനതിനെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.